കേട്ടത് ഒന്ന് ആലോചിക്കണം. അമ്മ നഷ്ടപ്പെട്ടവർ
നിറയുന്ന സദസ്സിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ട ഭൂമികയിൽ മതേതര മലപ്പുറത്തിന്റെ മനസ്സുകളുടെ ഹൃദയാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വിപ്ലവ കേരളത്തിന്റെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. 8 വർഷമായി വികസനത്തിന്റെ സമാനതകളില്ലാത്ത മാമ്പുറത്തിൽ എൽഡിഎഫ് സർക്കാർ മുന്നോട്ട് വരികയാണ്. ജില്ലയിൽ സ്വപ്ന പദ്ധതികളായ ദേശീയപാത എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വണ്ടൂരിലെ ചുവന്ന മണ്ണിലെ പ്രൗഢഗംഭീരമായ സ്വീകരണവേദി അഭിവാദ്യം ചെയ്യുന്നതിനായി കടന്നു വരികയാണ്. ഫെബ്രുവരി 1-ന് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ കൊണ്ടോട്ടിൽ വെച്ച് കേരള വികസന വിരുദ്ധ കൊടിയേറ്റ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പരിപാടിയിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രയാണം ആരംഭിച്ച് മലപ്പുറത്തിന്റെ മതേതര മണ്ണിലേക്ക് കടന്നു വന്ന സിപിഐഎം സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയിതാ മൂന്നാം തുടർ ഭരണത്തിന് എൽഡിഎഫ് സജ്ജമാണ് എന്ന വിളംബരവുമായി 10 വർഷക്കാലത്തെ എൽഡിഎഫിന്റെ വികസന ഗാഥയുമായി പ്രയാണം തുടരുന്ന സിപിഐഎം സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ.
മൂന്നാമതും അധികാരത്തിൽ വരേണ്ടതുണ്ട്. ആ ഗവൺമെന്റിനെ വീണ്ടും അധികാരത്തിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ വരും നാളുകളിൽ ഏറ്റെടുക്കാൻ തയ്യാറായി വരുന്ന നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം.
ക്യാപ്റ്റൻ സഖാവ് ഗോവിന്ദൻ മാഷ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ ജാഥ സ്വീകരണ പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേരളത്തിന്റെ വിപ്ലവ
ഈ യോഗത്തിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, ഇവിടെ വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, വളരെ മണിക്കൂറുകളായി നിങ്ങളിവിടെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഇരിക്കുകയാണ്.
വളരെ താമസിച്ചു മാത്രമേ ഈ ജാഥക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുള്ളൂ. ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ഈ ജാഥ കടന്നു വന്ന എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒഴുകിയെത്തി ഞങ്ങളെ സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ വിചാരിക്കും ഇവിടെയാണ് ഏറ്റവും വലിയ സ്വീകരണം. എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് വരികയാണ്. അപ്പോഴാ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ബംഗാളികളാണ്. നിങ്ങളുടെ ബംഗാളികളാ? കുഞ്ഞാലിക്കുട്ടി, PK Kunhalikutty, ലീഗിന്റെ നേതാവ്, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലായിരുന്നു ഇന്നലെ പരിപാടി. ആ പരിപാടിയെ വലിയ ജനങ്ങളാണ്. ഇതുപോലെ തന്നെ ആ ജനങ്ങളെല്ലാം കണ്ടപ്പോൾ അങ്കലാപ്പിലായിട്ട് അദ്ദേഹം പറയാണ്, ഇതൊന്നും ഇവിടെയുള്ളവരല്ല, ഇതെല്ലാം ബംഗാളിൽ നിന്ന് വന്നിട്ടാണ് ഇവരെ സ്വീകരിക്കാൻ പുറപ്പെട്ടത്. എന്താ ഒരു കാര്യം ഉറപ്പായി, ഞങ്ങളുടെ കുത്തകയാണെന്ന് ധരിച്ച ഈ കേരളത്തിലെ ഞങ്ങൾ ജയിച്ചതും തോറ്റതും തോറ്റതുമായ മണ്ഡലങ്ങളിൽ വലിയ ജനകീയ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വണ്ടൂർ നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്രാവശ്യം നിരന്തരമായ ശ്രമകരമായ ജോലിയിലൂടെ ഞങ്ങൾ ജയിക്കും എന്ന പ്രഖ്യാപനമാണ് നിങ്ങളെല്ലാം മുഖത്ത് ഞാൻ കാണുന്നത്, അല്ലേ? ആണോ? ആണ്. ഒന്നല്ല ആളുകൾ വന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ജനങ്ങൾ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഗവൺമെന്റിനെ സംരക്ഷിക്കണം, ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംരക്ഷിക്കണം. ഇതിനെ തകർക്കാൻ ഒരു പത്രത്തിനും ഒരു ചാനലിനും ഒരു ബൂർഷ്വാ നേതാവിനും ആവില്ല എന്ന അതിശക്തിയായ താക്കീതാണ് ഈ കേരളത്തിൽ ഞങ്ങൾ അങ്ങ് ഇങ്ങോട്ടേക്ക്, അതുപോലെ തന്നെ മധ്യ കേരളത്തിൽ, അതുപോലെ തന്നെ തെക്കൻ കേരളത്തിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന മൂന്ന് ജാഥകൾക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആവേശകരമായിട്ടുള്ള സ്വീകരണം. ഇനി ഞാൻ വളരെ ഗൗരവമുള്ള ചില കാര്യം പറയാൻ പോകുന്നു. നല്ല ശരിക്ക് ശ്രദ്ധിച്ചാലേ മനസ്സിലാവും. കേരളം എല്ലാ കാലത്തും വലിയ രീതിയിൽ വമ്പിച്ച മുന്നേറ്റം നടത്തിയ ഒരു രാജ്യമാണെന്നും നാടാണെന്നും സ്ഥിരമായിട്ട് BJPക്കാരും RSSകാരും പറയുന്നുണ്ട്. വലിയ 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 രീതിയിൽ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കോ? ആ, എന്നാ പറയാം. അത് പഴയ കാലം ഭയങ്കര ഒരു കാലമായിരുന്നു. ആർഷഭാരത സംസ്കാരം, ചാതുർവർണ്ണ്യ വ്യവസ്ഥ, കേട്ടിട്ടില്ലേ? അതെല്ലാം ഇങ്ങനെയായിരുന്നു ഈ കേരളം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ശുദ്ധ അസംബന്ധം.
ഈ കേരളം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജാതി വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തി തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, കണ്ടുകൂടാ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ, പാവപ്പെട്ട മനുഷ്യൻ വഴിയാത്ര നടക്കുമ്പോൾ സവർണരവിടെയുണ്ടോ നോക്കി വിചാരിച്ചിട്ട് പോയി പോയി എന്നൊരു ശബ്ദം പുറപ്പെടുവിച്ചിട്ട് മാത്രമേ വഴിയിലൂടെ നടക്കാനാവുള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിന്റെ പഴയ പാരമ്പര്യം. നിങ്ങളറിയോ, കുട്ടനാട് ഭൂപ്രമാണിമാര് അവിടെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി വെള്ളം കയറ്റി ഇറക്കി വളരെ വലിയ ബണ്ട് കെട്ടും. ബണ്ട് എന്ന് പറഞ്ഞാൽ ചിറ കെട്ടും. അവിടെ അന്നേരത്തെ ഒരു വിശ്വാസം, ചിറ ഉറക്കണമെങ്കിൽ ചെറുമോനെ പിടിക്കണം. ചെറുമോൻ പാവപ്പെട്ട പട്ടികജാതിക്കാരനാണ് കേട്ടോ. അവനെ അവിടെ ജീവനോടെ പിടിച്ചു കൊണ്ടുവരിക. ജീവനോടെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഈ ചളി, ഈ ബണ്ട് കെട്ടിക്കൊണ്ടിരിക്കുന്ന ചളി, ആ ചളിയിൽ ചവിട്ടി താഴ്ത്തുക. ചവിട്ടി താഴ്ത്തി അവന്റെ എല്ലും മുട്ടും അതുപോലെ തന്നെ മജ്ജിയും മാംസവും ആ മനുഷ്യ ജീവനുള്ള മനുഷ്യനെ അത് ഈ ചളിയിൽ ചവിട്ടി താഴ്ത്തി ശരിക്ക് ബണ്ട് കെട്ടുക. എന്നാലേ ബണ്ട് ഉറക്കുള്ളൂ. ആരും ചോദിക്കാനും പറയാനുമില്ല ഈ പാവപ്പെട്ട മനുഷ്യൻ. ഇതായിരുന്നു പഴയകാലം. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ ഇവരെല്ലാം നടത്തിയ വളരെ ശ്രമകരമായ ഒരു ജോലിയിലൂടെയാണ് അവർ ഈ കേരളത്തെ അടിസ്ഥാനപ്പെടുത്തുന്ന മാനവീയതയിലേക്ക് മുന്നോട്ടേക്ക് നീങ്ങുന്ന മതനിരപേക്ഷതയിലേക്ക് പോകാൻ സാധിച്ച ഒരു ആധുനിക കേരളത്തെ ഈ കേരളത്തിന്റെ ഭാഗമായിട്ട് സൃഷ്ടിച്ചത്. അതൊരു നാഴികക്കല്ലാണ്. ഈ ജന്മിമാരുടെ കുടിയാന്മാരെ, കുടികിടപ്പുകാരെ അവരെ ഒഴിപ്പിക്കാൻ ഒരു ജന്മിക്കും അവകാശമില്ല എന്ന 57 ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾ പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞോ? ചില ആളുകൾ കൈയടിച്ചു. നമ്മൾ മനസ്സിലാക്കിയോ മനസ്സിലാകാനൊന്നുമില്ല, ഒരാവേശത്തിൽ ഞാൻ മനസ്സിലാക്കാൻ തന്നെ പറയുന്നത്.
ഫോണിലാണ്.
ഇങ്ങനെ കുടി ഒഴിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോ എന്താ ഉണ്ടായത്? ഈ പാവപ്പെട്ട അവരാണ് മഹാഭൂരിപക്ഷം. കുടികിടപ്പുകാരെ കുടിയാന്മാര് അവർ. അപ്പോ മലയാളത്തിൽ പറഞ്ഞുണ്ട്, തനിക്ക് ഇടം കിട്ടിയാൽ ഉണ്ടാവും. കേരളത്തിൽ 57 ഏപ്രിൽ 12 മുതൽ 11 കഴിഞ്ഞ് 12 മുതൽ തന്റേടിയായ ഒരു ജനത രൂപപ്പെട്ടു വന്നു.
അതിന്റെ തുടർച്ചയിൽ നിന്നാണ് 57 കഴിഞ്ഞ് 67-ൽ കേരളത്തിൽ ഇല്ല. അത് വെറുതെ ഇറങ്ങിപ്പോയതല്ല, അതിനെ ഇറക്കി വിട്ടതാണ്. ഇറക്കി വിട്ടതാരാ? 57 കഴിഞ്ഞ് 67-ൽ EMS അധികാരത്തിൽ വീണ്ടും വന്നു. 69 ഒക്ടോബർ 14-ാം തീയതി കാർഷിക ഭൂപരിഷ്കരണ ഭേദഗതി നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിന്റെ ഭാഗമായി ഈ കേരളത്തിലെ ജന്മിത്വം അവസാനിപ്പിക്കാനായി എന്നുള്ളതാണ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നേറ്റം. സാഹചര്യം ജഡ്ജിമാർക്ക് എന്നോട് പെൻഷനുണ്ട്. ഈ പാവപ്പെട്ട കർഷക തൊഴിലാളി 10-ാമത്തെ വയസ്സിൽ പണി തുടങ്ങും. എന്നിട്ട് 60 വയസ്സാകുമ്പോഴേക്ക് കുനിഞ്ഞു പോകും. ഒന്നും ചെയ്യാൻ കഴിയാതെ, ആരും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യന്റെ അടുത്തതെന്ത് വേണം? ദാരിദ്ര്യം അവസാനിപ്പിക്കണം. ദാരിദ്ര്യം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുണ്ട്. ആർക്കും ദാരിദ്ര്യം ഉണ്ടാവാൻ പാടില്ല. ഞാൻ ജാഥയായിട്ട് ഇങ്ങനെ വരുമ്പോൾ എന്നോടൊരാൾ, ഞങ്ങൾ എല്ലാവരും ഇരിക്കുക, അങ്ങനെ ഒരാൾ ചോദിച്ചു, നിങ്ങൾ ഈ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നാൽ നിങ്ങളെ പ്രധാനപ്പെട്ട ഉന്നം എന്താണ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഒരു നല്ല ചോദ്യമാണ് ചോദിച്ചത്. പാവപ്പെട്ടവർ പാവപ്പെട്ടവർ എന്ന് നമ്മളെല്ലാം പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഞാൻ പ്രസംഗിക്കുമ്പോൾ പാവപ്പെട്ടവരെ പറ്റി പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? എന്നാൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നാൽ ഈ പാവങ്ങൾ പാവങ്ങൾ പാവപ്പെട്ടവർ എന്ന് പറയുന്ന ഒരു വിഭാഗം മലയാളത്തിലെ പദത്തിന്റെ ഭാഗമായിട്ട് ഇവിടെയുണ്ട്. അങ്ങനെ ഒരാളിനി ഉണ്ടാവില്ല. അവരെ ഞങ്ങൾ സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുക. പാവങ്ങളില്ലാത്തൊരു നാടാക്കി കേരളത്തെ മാറ്റും. അത് മനോരമക്കാരനും മാതൃഭൂമിക്കാരനും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർക്ക് ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനതയെ ശക്തിയായി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങൾ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ സമൂഹ മുന്നേറ്റം, ആ മുന്നേറ്റത്തിന് ജനങ്ങൾക്കൊപ്പം നിൽക്കുക. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളോടൊപ്പം നിൽക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തി ഒരു പുതിയ കേരളം ലോകത്തടയാളപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മുടെ കുതിപ്പ്. വിശ്വാസികൾ വർഗീയവാദികളാണോ? നിങ്ങൾ പറ, വിശ്വാസികൾ വർഗീയവാദിയാണോ? അല്ല. വർഗീയവാദികൾക്ക് എന്തില്ല? വിശ്വാസമില്ല. അവൻ രാഷ്ട്രീയാധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. അതിന്റെ ചവിട്ടുപടിയായി വിശ്വാസത്തെയും മതത്തെയും ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വർഗീയതയെ പ്രതിരോധിക്കാൻ കഴിയും. നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഈ വർഗീയ നിലപാടുകൾക്കെതിരായി ശക്തിയായിട്ട് മുന്നോട്ടേക്ക് പോകണം.
ഇവിടെ എല്ലാ ജാതി വിഭാഗങ്ങളെയും മതവിഭാഗങ്ങളെയും വർഗീയതയെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് UDF മുന്നോട്ടേക്ക് പോകുന്നത്. വി.ഡി. സതീശൻ ഇപ്പോൾ ഇതിന്റെ പിന്നിൽ വരുന്നുണ്ട്. മൂപ്പർ പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുക, BJPയെ കൂട്ടുക, ലീഗും കോൺഗ്രസും നാല്, ഈ നാലെണ്ണത്തിനെയും ചേർത്തുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുന്ന ഒരു കോർഡിനേറ്ററായിട്ടാണ് ഞാൻ ഈ പ്രസംഗത്തിലെല്ലാം ഭാഗമായിട്ട് പറയുന്ന വി.ഡി. സതീശനുള്ളത്. ഈ വി.ഡി. സതീശന്റെ ഈ വർഗീയ നിലപാടിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുമ്പോട്ടേക്ക് പോകാൻ നമുക്കാവണം. അത് തീർച്ചയായും ഈ നിയോജക മണ്ഡലം ഉൾപ്പെടെയുള്ള കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിലും അതിശക്തിയായ ഒരു വികാരമായിട്ട് രൂപപ്പെട്ടു വന്നാൽ നമുക്കൊരു സംശയവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരും.